ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു ടോപ്പ് കട്ട് ചെയ്യാം. അതിൽ പ്രധാനമായും പറയുന്നത്, നമ്മൾക്ക് ചിലർക്കൊക്കെ ഫ്രണ്ട് കഴുത്ത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഫ്രണ്ട് കഴുത്ത് മുകളിലേക്ക് കയറിപ്പോവും, ബാക്കിലേക്ക് കയറിപ്പോവും, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, ചുരിദാറിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണം കട്ട് ചെയ്യുമ്പോൾ, അതും ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 2 മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ലൈനിങ്ങും 2 മീറ്റർ ഉണ്ട്. ആദ്യം നമുക്ക് ലൈനിങ്ങിലാണ് കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ലൈനിങ് ഫസ്റ്റ് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ വെച്ചിട്ട് താഴോട്ട് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ ഇതിപ്പം 4 പീസുണ്ട്. 1, 2, 3, 4 പീസേ. നമുക്കിത് രണ്ടും രണ്ടായിട്ട് വേണം കട്ട് ചെയ്യാൻ, ഫ്രണ്ടും ബാക്കും വേറെ വേറെ. അതിനായിട്ട് നമ്മൾ ആദ്യം 2 പീസ് എടുക്കാം. ഫസ്റ്റ് നമ്മൾ മൊത്തത്തിൽ ഇതിന് ഫുള്ളായിട്ടുള്ള ലെങ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പം ഇതിൽ നമ്മൾ ലെങ്ത് നോക്കിയപ്പോൾ ഫുള്ള് തയ്യൽ തുമ്പ് ഉൾപ്പെടെ 39 അപ്പം നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയാൽ മതി. 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്ക് കൂട്ടാം. അപ്പം ഇതിപ്പോൾ 37.5 കിട്ടത്തുള്ളൂ. 37.5 തയ്യൽ തുമ്പ് ഉൾപ്പെടെ 39. അപ്പം 37.5 ഫുൾ ലെങ്ത് കിട്ടുന്നത്. അപ്പം നമുക്ക് ലൈനിങ് നമ്മൾ 37.5-ൽ നിന്നും ഒരു 2 ഇഞ്ച് കൂടി കുറച്ചിട്ട് എടുത്താൽ മതി. അപ്പം 37.5-ൽ നിന്നും 2 ഇഞ്ച് കുറച്ച് തന്നാൽ 35.5ആണ്. അപ്പം നമുക്കൊരു 36-ൽ എടുക്കാം. അപ്പോൾ 36 ലെങ്തിൽ നമുക്ക് ഒരു ലൈനിങ്ങിൻ്റെ ഒരു പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അത് ഫ്രണ്ട് പാർട്ടിലേക്ക് 36 ലെങ്തിൽ ഇവിടം വരെയാണ് 36. ഇനി നമുക്കെല്ലാം മാർക്ക് ചെയ്യാം. അപ്പം ഇതിൻ്റെ സൈസ് ബ്രസ്റ്റ് സൈസ് 35.5ആണ്. അപ്പം നമ്മൾ 36 കൂട്ടാം. 35.5ആണ് ഇങ്ങനെ ബ്രസ്റ്റ് സൈസ് എടുത്തപ്പോൾ കിട്ടിയത്. അപ്പം അതിനെ നമുക്ക് 36 എടുക്കാതെ അപ്പം 36-ൻ്റെ നാലിലൊന്ന് കാണണം. 36-നെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ 9 കിട്ടും. അപ്പോൾ 9 നമുക്കിവിടെ വേണ്ടത്. 9. 9-ൻ്റെ കൂടെ നിങ്ങൾക്ക് എത്ര തയ്യൽ തുമ്പ് വേണം അതിടാം. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നുണ്ട്. അപ്പോൾ മൊത്തം 11 ഇഞ്ച്.
അപ്പം ഇത് ബാക്ക് ഒരുപാട് ഇടിക്കുന്നൊന്നുമില്ല. ഷോൾഡർ മൊത്തത്തിൽ 14 ഇഞ്ച് ഷോൾഡറാണ് ഈ ആൾക്കുള്ളത്. അപ്പോൾ 34 ബാക്ക് നെക്ക് ഒരു 3.5 4 ഇഞ്ചൊക്കെ ഇടിക്കുന്നുള്ളേ. അപ്പം ഞാൻ ഇതിന് ഒരു 6.5 ഷോൾഡർ ഇടുവാണേ. 6.5, അതായത് 7 ഇഞ്ചാണ് ഇതിന് ഷോൾഡർ വരുന്നത്. അപ്പം ഞാനൊരു 4 ഇഞ്ചൊക്കെ ഇടിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു അര ഇഞ്ചേ ഞാൻ കുറയ്ക്കുന്നുള്ളൂ. അപ്പോൾ 6.5 ഷോൾഡർ ഇടുവാണ്. കഴുത്തകലം ഞാനൊരു 3.25 ഇടും. അത് സ്റ്റിഫിലാണ് വെട്ടുന്നത്. ഇവിടെ ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. 3.25 ഇതിങ്ങനെ അടയാളപ്പെടുത്തിയേക്കും. എന്നിട്ട് 6.5 ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തി. അവിടുന്ന് നേരെ താഴത്തേക്ക് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തണം. കൈക്കുഴി 6.5, ഇവിടെ ഷോൾഡർ 6.5 ആകുമ്പോൾ അര ഇഞ്ച് കൂടി നമ്മൾ ആഡ് ചെയ്ത് 7.5, 7, 6.5-യും അരയും 7. അങ്ങനെ നമുക്ക് നോക്കാം എവിടെ കിട്ടുമെന്ന്, ആം റൗണ്ട് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ 7 ഇവിടെ അടയാളപ്പെടുത്തി. ഇവിടെ 6.5, ഈ ഷോൾഡർ എടുത്ത് ഇവിടെ ലെവൽ ചെയ്യാൻ വേണ്ടി ഇവിടെയും ഒരു 6.5 അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നമ്മൾ 9 അടയാളപ്പെടുത്തണം, അതായത് 36-ന്റെ നാലിലൊന്ന്. എന്നിട്ട് ഇവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഇവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരക്കണം. എന്നിട്ട് ഈ 7-ന്റെ പകുതി ഇവിടെ അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു 1 കാലും പോയിന്റും ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതും ഇതും കൂടി പോയിന്റ് ചെയ്ത് നമ്മളിങ്ങനെ വെക്കും. ഇപ്പം ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് വരും, അങ്ങനെ വരണം, അതാണ് കറക്റ്റ്. എന്നിട്ട് നമ്മളിതിങ്ങനെ ആം ഹോള് വരച്ചെടുക്കണം. കണ്ടോ, ആം ഹോള്. അപ്പോൾ ആം റൗണ്ട്, അതായത് കൈക്കുഴി ചുറ്റി എടുത്തിട്ടുള്ളത് 17 ആണ്. 17-ന്റെ പകുതി 8.5. അപ്പോൾ 8.5-യും ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 9 ഇഞ്ച് വരണം. ഇത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറയാതിരുന്നാൽ മതി. അപ്പം ഇത് കറക്റ്റ് 9 ഇഞ്ചാണ്. അപ്പം എനിക്കിവിടെ ഒന്ന് ചെറിയ സ്ലോപ്പ് വരക്കണം. അല്ലേ, ഇതിന് സ്ലോപ്പ് കൊടുക്കണ്ട കേട്ടോ നമുക്ക്. അപ്പം ഇവിടെ 9 കറക്റ്റായിട്ട് ഒന്നും കൂടി നോക്കാം. 9 ഇഞ്ച്, ഇങ്ങനെ ഒരു തുള്ളി ജേഷ്ടം കുറവുണ്ട്, അതുകൊണ്ട് നമുക്കൊരു തുള്ളി കൂടെ ഇടിച്ച് വരക്കാം കുഞ്ഞായിട്ട്, ഒരു കാലിഞ്ച് കൂടി. ഇച്ചിരി ഇങ്ങനെ കറക്റ്റ് പിടുത്തത്തിൽ നിൽക്കണ്ട, ഇവർക്ക് ഇച്ചിരി ലൂസായിട്ട് നിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരക്കാം. ഈ ചുരിദാറിന് കറക്റ്റ് ഫിറ്റിങ്സി ചെയ്താൽ നമുക്ക് കൈക്കൂഴി പിടുത്തം വരും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് കിട്ടിയാലും മതി.
ഇപ്പം നമുക്ക് നോക്കാവേ. ഇപ്പം കറക്റ്റായിട്ട് 9 കഴിഞ്ഞൊരു പോയിന്റ് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കറക്റ്റ് ഇതാണേ. അപ്പം ഇവിടെ വന്നു. ഇനി ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഒരു 14 കൊടുക്കാം. 13, 14, 15, 16 ഇങ്ങനെ ബോഡി ഷേപ്പ്. ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്ക് 16, അതിനേക്കാൾ കുറച്ച് കുറവുള്ളവർക്ക് 15, പിന്നെ ഒരു 5 അടിയൊക്കെ ഉള്ളവർക്ക് 14, അതിലും കുറവുള്ളവർക്ക് 13. അതിപ്പം നമ്മൾ ആ വളവിന് ഒന്ന് എടുത്താൽ മതി, അല്ലെങ്കിൽ ഉദ്ദേശത്തിന് ഇട്ടാലും മതി. പിന്നെ നമുക്ക് ബോഡി ഷേപ്പ് ഇവിടെ 33.5 എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 33.5 എന്നുള്ളത് 34 ഇച്ചിരി ലൂസായിട്ടിരിക്കുക. 34, 34 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.5 വരും. അപ്പോൾ ഈ ആൾക്ക് ഇച്ചിരി ലൂസൊക്കെ വേണം. ഇപ്പം 8.5യും കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് കൂടി ലൂസ് നമുക്ക് ആഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് എത്ര 3/4 ഇഞ്ച് വേണേൽ ആഡ് ചെയ്യാം, അര ഇഞ്ച് വേണേൽ ആഡ് ചെയ്യാം. ഇതിപ്പം ഞാൻ 33.5 എന്നുള്ളത് 34 ആക്കുകയും ചെയ്തു. പിന്നെ ഒരു അര ഇഞ്ച് കൂടെ ആഡ് ചെയ്യുവാണ്. അപ്പം 8.5 എന്നുള്ളത് 9 നമുക്ക് ചെയ്യാം. ഒരു 1.75 ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി സ്ലിറ്റ് 18.5, 18.5യിലാണ് സ്ലിറ്റ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. 18.5ഓ 19.5ഓ 20, 20, 21, 22 വരെയൊക്കെ മതി, അതിനപ്പുറത്തേക്ക് പോകരുത്. അപ്പം ഇത് 18.5യിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് സീറ്റ് റൗണ്ട് 39 39-ന്റെ നാലിലൊന്ന് കാണുക. അപ്പം 9.75. അവിടെ നമ്മൾ ലൂസൊന്നും കൊടുക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾ നല്ല ടൈറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു അര ഇഞ്ചോ 3/4 ഇഞ്ചോ ലൂസും കൂടി കൂട്ടി ഇട്ടേക്കണം. ഇതിപ്പം ഞാൻ ഇച്ചിരി ലൂസാക്കിയാണ് എടുത്തത്, അതുകൊണ്ടാണ് 9.75, നാലിലൊന്ന് കണ്ടേക്കുവാണ്. എന്നിട്ട് ഇവിടെ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇടേണ്ടത്. ഞാനിവിടെ ഒരു 1.25 ഇടുന്നുണ്ട്. 1 ഇഞ്ച് മതി. 1 ഇഞ്ചാകുമ്പോൾ നിങ്ങൾക്ക് മടക്കി അടിക്കാൻ എളുപ്പമായിരിക്കും. ഇതും കുഴപ്പമൊന്നുമില്ല, 1 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. ഇതിപ്പം ഞാൻ 1.25 ഇടുവാണ്. ഇനി നമുക്ക് പിന്നെ താഴത്തെ ഇറക്കം എന്ന് പറയുന്നത് ഈ 9.25, ഈ 9.75-ന്റെ കൂടെ 1.5-യും കൂടെ നമ്മളിങ്ങനെ 1.25-ഉം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ എത്ര വരും? 11.25. അപ്പോൾ 11.25 തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 13.5-യിലാണ്. അല്ലെങ്കിൽ 1 ഇഞ്ച് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ 2 ഇഞ്ച് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര വിരിവ് വേണം അതിനനുസരിച്ചാണ് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു 13.5-യിൽ ആഡ് ചെയ്യുവാണ്. 13 അല്ലെ 13-ലിടാം, അല്ലെ 13.5-ൽ ഇടുവാണേ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. അതിനുശേഷം ഈ ഷേപ്പൊക്കെ നമുക്ക് വരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെയൊക്കെ നമ്മൾ കട്ടിട്ട് കൊടുക്കണം. സ്ലിറ്റിൻ്റെ അവിടെയും ഷേപ്പിൻ്റെ അവിടെയും ഈ ബ്രസ്റ്റിൻ്റെ ഇവിടെയും ഈ കൈക്കുഴിയുടെ ഇവിടെയും നമുക്കിങ്ങനെ നോച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് വെട്ടാം. ഇത് ഫ്രണ്ട് പാർട്ടാണ്. ബാക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ സെയിം രണ്ടായിട്ട് തന്നെ മടക്കിയിട്ടിട്ടുണ്ട്. ഇത് മടക്കുവശമാണ്. ഇത് ഓപ്പൺ സൈഡ്. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത ആ പീസ് ഇങ്ങനെ ഇട്ടിരിക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ കഴുത്ത് മുകളിലേക്ക് കയറിപ്പോകുന്നതിന് നമ്മൾക്ക് എന്താണ് അതിന് ചെയ്യാൻ പറ്റുന്നത്? അപ്പം ബാക്കിലേക്ക് ഇങ്ങനെ കയറും. കൂടുതലും ബാക്ക് നെക്ക് നമ്മൾ ഒരുപാട് ഇടിക്കാത്ത ഓരോ കേസിനാണ് ഇങ്ങനെ കൂടുതലും ഇങ്ങനെ കയറിപ്പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ബാക്ക് പീസ് വെട്ടുമ്പോൾ ഈ ഫ്രണ്ട് പീസ് വെട്ടിയതിനേക്കാൾ ഒരു ഹാഫ് ഇഞ്ച് കൂടി മുകളിലേക്ക് കയറ്റി വെട്ടണം. അപ്പം നമ്മളിപ്പോൾ ഹാഫ് ഇഞ്ച് ഇങ്ങനെ കറക്റ്റായിട്ട് ഹാഫ് ഇഞ്ച് നമ്മൾ കയറ്റി വരക്കണം. എന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കണം. കണ്ടോ? ഇപ്പം ഫ്രണ്ട് പീസിനേക്കാൾ ഒരു ഹാഫ് ഇഞ്ച് കേട്ടോ, കറക്റ്റ് ഹാഫ് ഇഞ്ച്.
കറക്റ്റ് ഹാഫ് ഇഞ്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് ബാക്കിയൊക്കെ ഫ്രണ്ട് പാർട്ട് വെട്ടിയ പോലെ തന്നെ നമ്മളിങ്ങനെ വെട്ടിയെടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതിങ്ങനെ വെട്ടുക. അപ്പം നിങ്ങൾ ചോദിക്കും അപ്പോൾ ഈ കൈ ഇത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ഇതും കൈക്കുഴിയും രണ്ടും കൂടി കറക്റ്റ് ആവത്തില്ലേ എന്ന്. ഇത് കറക്റ്റ് ആവും, കാരണം നമ്മളിവിടെ ഫ്രണ്ട് കുഴിച്ചിപ്പോൾ വെട്ടിയിട്ടില്ല, നമ്മൾ ഇപ്പോൾ കുഴിച്ച് വെട്ടും. ഇത് വെട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ അതും ഇതും കൂടി ജോയിൻ ചെയ്യുമ്പോൾ ഈ ഹാഫ് ഇഞ്ച് ഇതിലിങ്ങ് പൊയ്ക്കോളും. അപ്പം നമുക്കിത് വെട്ടിയെടുക്കാം. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതേ സെയിം അളവിൽ തന്നെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് നെക്കൊക്കെ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ സ്റ്റിഫിലാണ് കട്ട് ചെയ്യുന്നത്, ബാക്ക് നമ്മൾ അല്ലാതെയും കട്ട് ചെയ്യും. അതൊക്കെ സെയിം എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി, പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. ഇത് മാത്രമാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ഈ നോച്ചുകളൊക്കെ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ബാക്ക് എന്ന് എഴുതി വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടാനുള്ളത് വരയ്ക്കുക. അപ്പം ഈ ഇവിടെ നിന്നാണ് നമ്മൾ കുഴിച്ച് വെട്ടേണ്ടത്. ഹാഫ് ഇഞ്ച് കുഴിച്ചിങ്ങനെ വെട്ടിയേക്കണം. അപ്പം ഈ ഹാഫ് ഇഞ്ച് വരുമ്പോൾ ഈ കൈക്കുഴി ഇങ്ങനെ വലുതാകത്തില്ലേ, അതും ഇതുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റ് ആയിക്കോളും. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവ് വെക്കുമ്പോൾ സെൻറ്ററും സെൻറ്ററും നമ്മൾ കറക്റ്റായിട്ട് വെക്കണം, അല്ലെങ്കിലും ബാക്കിലേക്ക് നീങ്ങിപ്പോവും നെക്ക്. ഇനി നമുക്ക് മെയിൻ പീസിലോട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മെയിൻ പീസ് ഇവിടെ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതായത് 1 2 ഓപ്പൺ ഭാഗം ഇവിടെയാണ് കിടക്കുന്നത്, ഇവിടെ മടക്ക് ഭാഗമാണ്. എന്നിട്ട് നമ്മൾ ബാക്ക് ലൈനിങ്ങിൻ്റെ തുണിയാണ് ഇതിലിടേണ്ടത്, ഫ്രണ്ടല്ല ബാക്കാണ് ഇടേണ്ടത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും ഹാഫ്, ബാക്കിലല്ലേ നമ്മൾ ഹാഫ് ഇഞ്ച് കൂട്ടിയിട്ടേക്കുന്നത്, ഫ്രണ്ടിൽ നമ്മൾ കൂട്ടിയിട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ബാക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കൂടുതലുള്ളത്. അപ്പോൾ ഇതിവിടെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഇത് മാറ്റാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാവേ. ഉള്ള ലെങ്തിൽ നമ്മൾ സ്ലീവ് എടുക്കുവാണ്. ഇത്രയേ ഉള്ളൂ ആ കൂടി. ഇത് നാല് പീസുണ്ട്, 4 പീസ് ആകെ കൂടി ഇത്രയേ ഉള്ളൂ. തുണി സമമായിട്ട് ഇടണം. ഇത്ര ഇവിടെ ഇപ്പോൾ 7.5 സ്ലീവിൻ്റെ ലെങ്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 7.5 കിട്ടുമോ എന്ന് നോക്കാം. 7.5 എത്രയാണ് നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. ഇപ്പോൾ 7.5 ആകുമ്പോൾ 7.5 8 1 9 9 ഇഞ്ച്. ഇപ്പോൾ ഇവിടെ 9 അടയാളപ്പെടുത്തുക. ഇങ്ങോട്ടൊരു രണ്ടര ഇഞ്ച്, രണ്ടര ഇങ്ങോട്ട് അടയാളപ്പെടുത്തണം ഇങ്ങനെ. എന്നിട്ട് നമ്മളിവിടെ നമുക്ക് എത്രയായിരുന്നു ആം റൗണ്ട് 17 ഉള്ളത്. അപ്പം 8.5 8.5 നമുക്ക് ആം റൗണ്ടും കിട്ടണം, 2 ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടണം. അപ്പം ഇവിടെ ഒരു 11 വരെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ആയിട്ട് നമ്മൾ 9 താഴോട്ട് ഒരു 3.5 വേണ്ടത്, 3.5യോ 4 4 ഇടാം. എന്നിട്ടിങ്ങനെ നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്താം. ഇങ്ങനെ നമുക്ക് നിർവാഹമുള്ളൂ. അപ്പം ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ആണ് വേണ്ടത്. പക്ഷെ ഇവിടെ ഇപ്പം 4 ഇട്ടാലേ നമുക്ക് ഇത്രയും ഇറക്കം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. അല്ലെങ്കിൽ പിന്നെ ലെങ്ത് കുറക്കണം. അപ്പം ഇവിടെ 8.5 അര 9, 9ഉം 2 ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടിയിട്ടുണ്ട്. കണ്ടോ? താഴെ കൈ സ്ലീവിൻ്റെ റൗണ്ട് 5.75 ഇപ്പോൾ ഒരു 6 ഇടാം, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഇങ്ങനെയാണ് വെട്ടേണ്ടത്. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടേണ്ടതായിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. നമ്മളിന്ന് 7 മതി, 7.5ഒന്നും കിട്ടത്തില്ല, 7 മതി. 7 1.5 8, 8.5 വരെ മതി. 7ആയി പോവും. 8.5 വരെ മതിയേ. ഇപ്പം ഇത്രയും ഞാൻ കുറച്ച് വെച്ച് ഇവിടം വരെ മതിയാക്കി. ഒരു നോച്ചിടുക. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അപ്പം അതിനായിട്ട് ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇങ്ങനെ ഇടണം. അപ്പം അകവും പുറവും ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇടണം. അതിനുശേഷം ഇതും ഇതും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ വെക്കണം.
അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ കൈക്കുഴി നമ്മൾ കുഴിച്ച് വെട്ടുവാണേ. ഇങ്ങനെ വെട്ടണം. ഇവിടെ ഒരു ടക്കിട്ടേക്കണം ഫ്രണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇനി നെക്കാണ്. നെക്കും കൂടി നമുക്ക് കട്ട് ചെയ്തേക്കാം. ഇനി നെക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിക്കുന്ന ഭാഗമാണ്. ഇതാണ് ഗ്ലൈസിംഗ് ഉള്ള ഭാഗമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ടായിട്ട് അത് അകത്താക്കിയിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. അപ്പോൾ ഞാൻ ഒരു 3.25 ഇതിന് വൈഡ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങോട്ട് വെച്ച് 3.25 കഴിഞ്ഞ് 1 ഇഞ്ച് കൂടി തയ്യൽ തുമ്പ്, 1 ഇഞ്ച് വീതിയും കൂടെ വേണം. 3.25ഉം 1ഉം 4.25 വീതിയെങ്കിലും ഉള്ള ഒരു പീസാണ് എടുക്കേണ്ടത്. നമ്മൾ എത്ര വീതി എടുക്കണമെന്ന് പറയുന്നത് നമ്മൾ എത്ര കഴുത്തകലം എടുക്കുന്ന അതിനെക്കാട്ടി 1 ഇഞ്ച് കൂടി കൂട്ടി ഈ സ്റ്റിഫ് എടുക്കണേ വീതി. എന്നിട്ട് അതിവിടെ മുകളിൽ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരക്കണം, ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. വൈഡ് വി നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു 3.25 ഞാൻ ഇടുന്നത്.
ഞങ്ങൾ പോകണ്ടായിരുന്നു.
നെക്കിൻ്റെ ഇറക്കം 7.75 ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വെക്കുന്നത്. അപ്പം അതിങ്ങനെ താഴേക്ക് അടയാളപ്പെടുത്തണം. ഇവിടെ 3.25 അടയാളപ്പെടുത്തുക, ഇവിടെ 7.75 അടയാളപ്പെടുത്തുക. എന്നിട്ടിങ്ങനെ സ്ക്വയറായിട്ട്
മാളുവേ,
ഞാൻ മുകൾ ഭാഗത്ത് 3.5 ഇടുവാണേ വൈഡ്. എനിക്ക് ഇച്ചിരി കൂടെ വൈഡാക്കാൻ തോന്നുന്നു.
എന്ത്
അപ്പം 3.5 ഇവിടെ വൈഡാക്കുവാണേ.
എന്ത്
അപ്പം ഇവിടെയും 3.5 എഴുതണം, അല്ല വരക്കണം. എന്നിട്ടിങ്ങനെ 3.5 വെച്ചിട്ടാണ് ഞാൻ വൈഡാക്കാൻ പോകുന്നത്. വി ആയതുകൊണ്ട് ഇച്ചിരി വൈഡാക്കി ഇടുന്നതാണ് നല്ലത്. അതിനുശേഷം ഞാൻ ഇത് വെച്ച് ഇങ്ങനത്തെ ഒരു വി ആണ് ഇവിടം വരെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനൊരു വി ആണ് ഞാൻ കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു വി ആണ് ഞാൻ കൊടുക്കുന്നത്.
എന്ത്?
ഇവിടെ ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വി പോലെ ഇങ്ങനെ വെച്ചിട്ട് വൈഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ട് ഇവിടം വരെ ഉള്ള ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ നിൽക്കുക. ഈ വി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ തന്നെ പോകും കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വി ആണേ. എന്നിട്ട് നമ്മൾ ഇവിടെ 1 ഇഞ്ച് വീതിക്കോ നമുക്ക് എത്ര വീതിയാണ് വേണ്ടത് ഇവിടെ ആ രീതിയിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാവേ.
എന്നിട്ട് നമുക്കിവിടെ ഒരു ബ്രിഡ്ജിട്ട് വേണം വെട്ടാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇതിന്റെ പുറത്ത് കൂടി ഇങ്ങനെ നേരെ കട്ട് ചെയ്ത് വിടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ മുട്ടുസൂചിയൊക്കെ കുത്തിയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇവിടം വരെ വന്നിട്ട് ഇങ്ങോട്ടൊരു ബ്രിഡ്ജ് ഇടണം, അല്ലെങ്കിൽ കഴുത്തകലം മാറിപ്പോവും. ഇത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു വിയാ ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും വൈഡുമുണ്ട്, നല്ല വൈഡുമാണ്. ഇങ്ങനൊരു വി നെക്കും കിട്ടും. ഞാനിവിടെ നെക്ക് വെട്ടിയത് ഇതേപോലെ ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ഇനി അടുത്തതായിട്ടാണ് ഇടുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നും കഴുത്ത് ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം thank you for watching.